നമസ്കാരം. ലയൺസ് ക്ലബ് ഓഫ് കൊച്ചിൻ മലബാറിന്റെ 1st Vice District Governor വിസിറ്റും family Onam സെലിബ്രേഷനും വൈറ്റ് ലാബ് ജിംഖാന ക്ലബിൽ വെച്ച് നടന്നു. 1st VDG Lion Jayesh VS മുഖ്യാതിഥിയായിരുന്നു. അധ്യക്ഷൻ Club President Lion Farook KC സ്വാഗതവും പറഞ്ഞു.
ഹലോ, ഞാൻ ഫാറൂഖ്, ലയൺസ് ക്ലബ് ഓഫ് കൊച്ചിൻ മലബാറിൻ്റെ പ്രസിഡൻ്റാണ്. ഇത് നമ്മുടെ മുൻ പ്രസിഡൻറ്റ്, ഇദ്ദേഹം ട്രഷറർ, ഇദ്ദേഹം സെക്രട്ടറി. 318C ക്ലബിൻ്റെ 12-ാമത്തെ ശാഖയുടെ ബ്രാഞ്ചാണ് നമ്മുടെ കൊച്ചിൻ മലബാർ. കൊച്ചിൻ മലബാർ ക്ലബിൻ്റെ ഓണം സെലിബ്രേഷൻ കം VDG വിസിറ്റായിരുന്നു. ജയേഷ് സാറാണ് മുഖ്യ അതിഥിയായിരുന്നത്. അമേരിക്കയിൽ 117 വർഷം മുമ്പ് സ്ഥാപിച്ച ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത്. മെൽവിൻ ജോൺസൻ്റെ ആയിരുന്നു ആദ്യം സ്റ്റാർട്ടപ്പ്. ഇന്നിവിടെ നടന്ന പരിപാടികൾ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കൂടെ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായി നടന്നു. ഫസ്റ്റ് VDG ചെറിയ ചെറിയ ചെടികളൊക്കെ മൂന്നാല് ഫാമിലികൾക്ക് കൊടുത്തു. കൂടാതെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളൊരു ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസിനറേറ്റർ എന്ന് പറയുന്നത് ലേഡീസ് സാനിറ്റൈസറിൻ്റെ ഡിസ്പോസൽ മെഷീൻ. അത് നമ്മളവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെക്കാനാണ് പ്ലാന്. അതിൻ്റെയും ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചു. പള്ളുരുത്തിയിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഒരു സ്കൂളുണ്ട്, ഓക്ര സ്കൂൾ. അവിടെ ഒരു ദിവസത്തെ ഫുഡ് 10,000 രൂപയാണ്. അത് നമ്മൾ കൊടുക്കാൻ കുറച്ച് ദിവസത്തേക്ക് കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്. ജനറൽ ഹോസ്പിറ്റലിൽ ഒരു 100 ഡയാലിസിസ് കിറ്റ് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. പെൻഷൻ, വയോധികർ, നിരാലംബരായ ആളുകൾക്ക് പെൻഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള സർവീസ് ആക്ടിവിറ്റീസ് കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ക്ലബിൻ്റെ ഒരാഗ്രഹം.
നമ്മുടെ പ്രസ്ഥാനം 108 വർഷങ്ങൾക്ക് മുമ്പ് കേവലം കാഴ്ച പരിമിതർക്കുള്ള സേവനമായി മാത്രം തുടങ്ങിയ പ്രസ്ഥാനം. മിഷനായിരുന്നു നമ്മുടെ ഫസ്റ്റ്. ഇന്നത് മാറിക്കൊണ്ട് ലോകമെമ്പാടും ഏതൊരു മേഖലയിലാണ് ആവശ്യം, ഏതൊരു പ്രൊജക്റ്റാണ് ആവശ്യം, ആ ആവശ്യങ്ങൾക്ക് അനുസൃതമായ രീതിയിലുള്ള വിവിധ തരത്തിലുള്ള പ്രൊജക്ടുകൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ലയൺസ് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയത്. മിഷൻ തുടങ്ങി, ഹങ്കർ തുടങ്ങി. നമുക്കറിയാം, ഡിസ്ട്രിക്ട് 300 ചരിത്രം കുറിച്ചൊരു വർഷമാണ് പ്രിയപ്പെട്ട എൻ്റെ അടുത്ത സുഹൃത്ത് രാജന്റെ കഴിഞ്ഞ വർഷത്തെ ഗവർണർഷിപ്പ്. തൃപ്പൂണിത്തുറ പറയുന്ന പ്രദേശത്ത് ഹങ്കർ അഗൻസ്റ്റായിട്ട് വിശക്കുന്നവന് ഭക്ഷണം നൽകിക്കൊണ്ട് എല്ലാ 360 ദിവസവും അദ്ദേഹത്തിന്റെ സമയത്തോടെ ഇതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയൊരു മേഖല. എൻവയൺമെന്റ്, പ്ലാസ്റ്റിക് രഹിത അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ, അറിയാലോ, ആഗോള താപനം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇപ്പൊ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുമ്പോൾ ഗ്ലോബൽ മെൽറ്റിംഗ് ആണ് പറയുന്നത്. അപ്പൊ അത്രയേറെ മാറ്റം വന്നറിയാം. അപ്പൊ ഇതിനൊക്കെ അഗൻസ്റ്റ് ആയിട്ടാണ് ലയൺസ് പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Childhood cancer, disaster management, humanitarian service, youth തുടങ്ങിയ മേഖലകളിലൊക്കെ ലയൺസ് പ്രസ്ഥാനം തൻ്റെതായ മുഖമുദ്ര പതിപ്പിച്ചു വരികയാണ്. നമ്മുടെ ഇൻസുലേഷൻ പ്രോജക്റ്റായിട്ട് നൽകുന്നതാണ് ഈ ഇൻസുലേറ്റർ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ അവർക്ക് അവരുടേതായ പേഴ്സണൽ, പെൺകുട്ടികൾക്ക് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് നിർവഹിക്കുന്നതിന് വേണ്ടി വളരെയേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഈ ഒരു ഇൻസുലേറ്റർ അവർക്ക് അവരുടേതായ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഒരു ഡിസ്പോസിന് വേണ്ടിയിട്ട്, മീൻസ് അറിയാമോ, അപ്പൊ അത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസുലേറ്ററാണ്. ഇത് നമ്മൾ ഇത്തവണ എല്ലാ സ്കൂളുകളിലും നൽകുന്ന ഒരു കാര്യമാണുള്ളത്. നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ 160 ക്ലബ്ബുകളും, ഇപ്പൊ 178 ക്ലബ്ബുണ്ട്, 170 ക്ലബ്ബുകളും ഇതിനോട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ നിങ്ങളും അത് ഏറ്റെടുത്തതിൽ സന്തോഷം അറിയിക്കുന്നു.
ഈ ക്ലബ്ബ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യമായിട്ട് GET coordinator ആയത് 2021-ല് VC James എന്നുള്ള ഗവർണറുടെ കീഴിലായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് നജീബിന് ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഏതൊക്കെ രീതിയിലുള്ള ക്ലബ്ബ് എവിടെയൊക്കെ വരണം എന്നുള്ള പ്ലാൻ ചെയ്തിട്ട് you start planning എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പല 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 ക്ലബ്ബുകളെ പറ്റിയും എല്ലാ രീതിയിലും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ കൂട്ടത്തില് ഞാനും ഒരു മലബാറുകാരനാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവിടെ മലബാർ എന്ന് പറയുന്നത് മലബാറിലെ ആളുകൾക്ക് പ്രത്യേകിച്ച് സക്കാത്ത് എന്ന് പറഞ്ഞ സാധനത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ളവർ. അപ്പൊ അവര് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കും എന്നുള്ള എനിക്ക് മലബാറിലെ ഒരു ലയൺസ് ക്ലബ്ബ് ഇവിടെ കൊണ്ടുവരണം എന്നുള്ളൊരു അത്യാഗ്രഹമാണ് എനിക്കുണ്ടായിരുന്നു. അത് അന്ന് നടപ്പിൽ വരുത്താൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടണമെന്നെങ്കിലും അന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റായിരുന്ന ഹാഷിം സാഹിബിന്റെ എല്ലാവരുടെയും ഈ മെമ്പേഴ്സ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പരിപൂർണ പിന്തുണയോടുകൂടി ആ ക്ലബ്ബ് പ്രാവർത്തികമാക്കാൻ പറ്റി.
നമ്മുടെ പ്രസിഡന്റ് ഫാറൂഖ് സാറായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം നമ്മളുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റുകളെ കൂടുതലായിട്ട് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണോ വേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ പ്രൊജക്ടുകളിലേക്കും കൂടി നിങ്ങളുടെ പ്രവർത്തനം ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എല്ലാ പ്രോഗ്രാമുകളിലും PSTയുടെ സാന്നിധ്യം ഡിസ്ട്രിക്ട് പ്രോഗ്രാമുകൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നമ്മളൊരു വേൾഡ് ഹാർട്ട് പ്രോഗ്രാം നടത്തിയിരുന്നു. അന്നും നമ്മുടെ ക്ലബിന്റെ പ്രതിനിധികളോട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒത്തിരി പ്രോജക്റ്റുകൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ആ ദിവസങ്ങളിലെല്ലാം ആ പ്രോജക്റ്റുകളിലും പ്രോഗ്രാമുകളിലെല്ലാം കൂടുതൽ മെമ്പേഴ്സ് വളരെ വരുവാനും നമ്മളുടെ നെറ്റ്വർക്കിംഗ്, നമ്മളുടെ ബാക്കി ക്ലബുകളുടെ മെമ്പേഴ്സുമായിട്ടുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് കൂടി ഞാൻ ഈ അവസരം അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം 15 ലക്ഷം രൂപയുടെ പ്രവർത്തനം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് പറ്റിയ ചെറിയൊരു ഫാൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ആ റിപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾ മികച്ച ക്ലബ്ബുകൾ ഒന്നാവും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം 15 ലക്ഷം രൂപയുടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് ഓഫ് the best ആവേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ഈ വർഷം അതുപോലെ തന്നെ നമ്മുടെ സാറ് തീർച്ചയായിട്ടും എല്ലാ ഇതിനും എന്നെ വിളിക്കും. വിളിച്ചിട്ട് സമയത്ത് എന്താണ് ഡിസ്ട്രിക്റ്റിന്റെ പ്രോഗ്രാം, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേക എനർജിയാണ് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ. അപ്പൊ എല്ലാവരും ചെയ്യണമെന്ന് വളരെയധികം താല്പര്യമുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. നിങ്ങൾ മെമ്പേഴ്സ്, നമ്മുടെ ജയ സാർ പറഞ്ഞ പോലെ മെമ്പേഴ്സ് ആഡ് ചെയ്യാനുള്ള വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. നിങ്ങൾ ഒരു വർഷമായി നിങ്ങൾ പുതിയ മെമ്പേഴ്സിനെ എടുക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ആലോചിക്കണം, നല്ല മെമ്പേഴ്സിനെ കൊണ്ടുവരണം.
നമ്മൾ ഒരുപാട് സർവീസ് ആക്ടിവിറ്റീസ് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. 100 ഡയാലിസിസ് കിറ്റ് കഴിഞ്ഞ വർഷം കൊടുത്തതാണ്. ഞാൻ പറയുന്നത് നമ്മൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനം ആവുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ ഇത്ര ചെയ്തു അത്ര ചെയ്തു. പിന്നെ അതുകൂടാതെ ഒരുപാട് ഹ്യൂമാനിറ്റേറിയൻ പ്രൊജക്റ്റും നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. 2-3 രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനും പിന്നെ മെഡിക്കൽ സപ്പോർട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന് നമുക്ക് ബാലാരിഷ്ട സർവീസ് ചെയ്യാൻ നമുക്ക് യാതൊരു ബാലാരിഷ്ടതകളും ഇല്ല എന്ന് ഇപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
വേറിട്ടൊരു അനുഭവമാണ്. കാരണം നിരവധി പരിപാടികളാണ് ലയൺസ് ക്ലബ്ബ് നടത്തി വരുന്നത്. വളരെ മുമ്പ് ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിൽ ചേർന്നില്ലെങ്കിലും പല പല നല്ല കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പല ഭാഗത്തുനിന്നും അറിഞ്ഞു വരുന്നുണ്ട്. വളരെ സന്തോഷം. ഇന്നിവിടെ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
We salute our national flag and pledge our allegiance to the same. Its honor and its glory depend upon the zeal and assiduity with which each of us shoulder one's responsibilities of a good citizen.
ഞാൻ ഹാഷിം, ലയൺസ് ക്ലബ് ഓഫ് കൊച്ചിൻ മലബാറിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്നു. ലയൺസ് ക്ലബിനെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ ഏകദേശം 117 വർഷം മുമ്പ് ന്യൂയോർക്കിൽ മെൽവിൻ ജോൺസ് എന്ന് പറയുന്ന ഒരു അന്ധനായ ഒരാൾ അന്ധതാ നിവാരണത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് സേവനം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങിയൊരു ക്ലബ്ബാണ്. ഇന്ന് അത് 100-ൽ പരം രാജ്യങ്ങളിലായിട്ട് 10 ലക്ഷത്തിലധികം ചാപ്റ്ററുകളുള്ള ക്ലബ്ബാണ്. ഇന്ത്യയിൽ തന്നെ ഒട്ടനവധി ചാപ്റ്ററുകളുണ്ട്. വളരെ യാദൃശ്ചികമായി പറയട്ടെ, ഇന്ന് അതിൻ്റെ ഇൻ്റർനാഷണൽ പ്രസിഡൻറ്റ് ഒരു ഇന്ത്യക്കാരനാണ്.
നമ്മുടെ ക്ലബ്ബ് കേരളത്തിൽ നാല് ക്ലബ്ബുകളുണ്ട്. 318 A, B, C, D, E എന്നിങ്ങനെ. അതിൽ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചുള്ളതാണ് 318C. അതിലെ 17-ാമത്തെ ക്ലബ്ബാണ് കൊച്ചിൻ മലബാർ ക്ലബ്ബ്. ഇതിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റാണ് ഈ സംസാരിക്കുന്ന ആൾ. നമ്മൾ കഴിഞ്ഞ വർഷം ഏകദേശം 17 ലക്ഷത്തോളം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ഈ വർഷം ജൂലൈ മുതൽ ആരംഭിക്കുന്ന ഈ ക്ലബ്ബ് നാളിതുവരെ പ്രതിമാസം 25,000 രൂപ വെച്ചിട്ട് നിരാലംബരും നിസ്സഹായരുമായ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പ്രതിമാസം 25,000 രൂപ വെച്ച് പെൻഷൻ നൽകുന്ന ഒരു സ്കീം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തുടർന്നത് അതേപടി ഇത്തവണയും തുടരുകയാണ്. പൊതുവായി ഞങ്ങളുടെ സേവന ലിസ്റ്റിൽ ഉള്ളത് ഒരു ഭവനം സുസാധ്യമാക്കി കൊടുക്കണം. അർഹരായ ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു ഭവനം സുസാധ്യമാക്കി കൊടുക്കണം. പിന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിന് 100 ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യണം എന്നുമുണ്ട്. പിന്നെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലെ പെൺകുട്ടികളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു incinerator, sanitary pad disposal incinerator സൗജന്യമായി ലയൺസ് ക്ലബിൻ്റെ സാമ്പത്തിക സഹകരണത്തോടെ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് പദ്ധതിയുണ്ട്. പള്ളുരുത്തിയിലെ ഓക്ലോ സ്കൂൾ ഓഫ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്ന സ്ഥാപനത്തിൽ 3 ദിവസത്തെ ഉച്ചഭക്ഷണം ഞങ്ങൾ സർവ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഏകദേശം 5000-ൽ കൂടുതൽ രൂപ വരുമെന്നാണ് വിചാരിക്കുന്നത്. ഇതെല്ലാം നടത്തുന്നത് ഞങ്ങളുടെ ക്ലബ്ബ് മെമ്പർമാരുടെ സഹകരണത്തോടുകൂടിയും അതേപോലെ തന്നെ സമാന മനസ്കരായ ആൾക്കാരുടെ സാമ്പത്തിക മാനസിക പിന്തുണയോടും കൂടിയാണ്. ഇനിയും അത് എല്ലാവരും ഞങ്ങൾ പ്രതീക്ഷിച്ചു നിന്നു. ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, സന്തോഷം, നമസ്കാരം.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവം ഒന്ന്. പൂവായ പൂ തേടി പോകും തെന്നലേ, മലർമാരി തൂകുന്ന പൂന്തെന്നലേ, തുമ്പക്കൂടമെവിടെ ഓണക്കളമിടുവാൻ, തുമ്പക്കൂടമെവിടെ ഓണക്കളമിടുവാൻ, പൂങ്കൂടുവായോ നല്ല കാറ്റേ ചെല്ലം ചെറുമകളെ പൂന്തെന്നലേ, നീ പറന്നു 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 വാ.
പൂവേണം, പൂപ്പട വേണം, പൂവിളി വേണം, പൂമാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും ദേവതയോടെ എഴുന്നള്ളുന്നു ഓരോരോ മഞ്ഞൾ ഓടിപ്പോരുന്നുണ്ടോ, മൂടിപ്പോരുന്നുണ്ടോ?
ഓ സൈനബ, സൈനബ, സൈനബ.